രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Action Council of State Employees and Teachers അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതൃത്വത്തിൽ ജില്ലാ, താലൂക്ക് കേന്ദ്രങ്ങളിൽ നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി wadakkanchery തലപ്പള്ളി താലൂക്ക് ഓഫീസിന് മുന്നിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
PFRDA നിയമം പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, കരാർ കാഷ്വൽ നിയമനം അവസാനിപ്പിക്കുക, കേന്ദ്ര സംസ്ഥാന സർവീസിലെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയും ഒഴിവുകൾ നികത്തുക, പൊതുമേഖലാ സ്വകാര്യവൽക്കരണം ഒഴിവാക്കുക, സംസ്ഥാനങ്ങളോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക, ട്രേഡ് യൂണിയൻ അവകാശങ്ങൾ സംരക്ഷിക്കുക, ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കുക, വർഗീയതയെ ചെറുക്കുക, വിലക്കയറ്റം തടയുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രക്ഷോഭം നടത്തുന്നത്. wadakkanchery തലപ്പള്ളി താലൂക്ക് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രകടനവും പൊതുയോഗവും KGOF സംസ്ഥാന കമ്മിറ്റി അംഗം അജയ് KR ഉദ്ഘാടനം ചെയ്തു.
ഒമ്പതോളം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മളിന്ന് ഈ ദേശീയ പ്രക്ഷോഭത്തിലേക്ക് വന്നിട്ടുള്ളത്. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ ഇന്ന് രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് നടത്തുന്ന കർഷക പ്രക്ഷോഭത്തിന് ആഭിമുഖ്യം അല്ലെങ്കിൽ അവരെ അനുകൂലിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ രാജ്യത്താകെ ഭാരത് ബന്ദ് നടക്കുമ്പോൾ കേരളത്തിൽ ഇന്ന് കേരളത്തിലെ ജീവനക്കാരും അധ്യാപകരും ഇത്തരത്തിലൊരു താലൂക്ക് തലത്തിലും ജില്ലാ കേന്ദ്രങ്ങളിലും മാർച്ചും ധർണയും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ സ്വാഗതം പറഞ്ഞ സഖാവും അധ്യക്ഷനും കുറച്ച് കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. രാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നമെന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല. ഒരുപക്ഷെ കഴിഞ്ഞ 30 വർഷമായി ഇവിടെ ഭരിക്കുന്ന, കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരും അതിനു മുമ്പ് കോൺഗ്രസ് സർക്കാരും കൊണ്ടുവന്ന നവ ഉദാരവൽക്കരണ നയങ്ങളാണ് ഇത്തരത്തിലൊരു അരാജകത്വവും അല്ലെങ്കിൽ ദുരിതവും നമ്മുടെ രാജ്യത്ത് ഉണ്ടാവാനായി സഹായിച്ചത്.
ജോയിന്റ് കൗൺസിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് TV Gopakumar അധ്യക്ഷത വഹിച്ചു. FSCTO taluk secretary K Pramod, KGNA സംസ്ഥാന ട്രഷറർ NB Sudheesh Kumar, NGOU സംസ്ഥാന കമ്മിറ്റി അംഗം Sindhu N, KGOA area president Ansar Ahmed, NGO union ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷർമിള KM എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.